മൂന്നാം നരേന്ദ്ര മോദി സർക്കാർ ഭരണത്തിലേറിയിട്ട് ഇന്നേക്ക് ഒരു വർഷം. സഖ്യകക്ഷി സർക്കാരാണെങ്കിലും ദേശീയതയിൽ വിട്ടുവീഴ്ചയില്ലെന്ന് തെളിയിക്കുന്നതായിരുന്നു കടന്നുപോയ ഒരു വർഷം. വഖഫ് ഭേദഗതി നിയമം, ഓപ്പറേഷൻ സിന്ദൂർ തുടങ്ങി ശക്തമായ നീക്കങ്ങൾ NDA സർക്കാരിൽ നിന്നുണ്ടായി. ആദായ നികുതി പരിധി 12 ലക്ഷമായി ഉയർത്തി. 70 വയസ്സു കഴിഞ്ഞവർക്ക് സൗജന്യ ചികിത്സ തുടങ്ങി ജനകീയ പ്രഖ്യാപനങ്ങളും ഈ സർക്കാരിന്റെ കാലത്ത് ഉണ്ടായി.
मैं नरेंद्र दामोदर दास मोदी ईश्वर की शपथ लेता हूं कि मैं विधि द्वारा स्थापित भारत के संविधान के प्रति सच्ची श्रद्धा और निष्ठा रखूंगा।
2024 ജൂൺ 9-നാണ് മൂന്നാം നരേന്ദ്ര മോദി സർക്കാർ സത്യപ്രതിജ്ഞ ചെയ്തത്. ജവഹർലാൽ നെഹ്റുവിന് ശേഷം തുടർച്ചയായി മൂന്നാം തവണയും പ്രധാനമന്ത്രിയാകുന്ന ഏക വ്യക്തി. BJPക്ക് ഒറ്റയ്ക്ക് കേവല ഭൂരിപക്ഷം ഇല്ലാത്തതിനാൽ ഒന്നും രണ്ടും മോദി സർക്കാരുകളെ പോലെ കടുത്ത നടപടികൾ ഉണ്ടാകില്ലെന്നായിരുന്നു പ്രതിപക്ഷത്തിന്റെ പ്രചരണം. സഖ്യ സർക്കാർ ആയതുകൊണ്ട് BJPയുടെ പ്രഖ്യാപിത അജണ്ടകൾ നടപ്പാക്കില്ലെന്നും പലരും കരുതി. പക്ഷേ വികസിത ഭാരതത്തിനായുള്ള ചുവടുവെപ്പുകളും രാഷ്ട്രസുരക്ഷയിൽ വിട്ടുവീഴ്ചയില്ലാത്ത സമീപനവും മോദി തുടരുകയാണ്.
Kerala का मुनम्बम का जो इशू है वो तो अभी सब जान ही रहा है कि 600 क्रिश्चियन फैमिलीज का जो जमीन को वक्फ बोर्ड ने वक्फ डिक्लेयर कर दिया है, चर्च का भी कर दिया और आगे जाने का रास्ता भी बंद कर दिया था। अगर हम ये बिल पारित कर दिया उसका अपना जमीन वापस मिल जाएंगे।
2008-ലെ മുംബൈ ഭീകരാക്രമണത്തിന്റെ സൂത്രധാരൻ തഹാവൂർ റാണയെ ഭാരതത്തിൽ എത്തിച്ചത് നയതന്ത്ര നേട്ടമായി. പഹൽഗാമിലെ ഭീകരാക്രമണത്തിന് ഓപ്പറേഷൻ സിന്ദൂറിലൂടെ തിരിച്ചടി. ജപ്പാനെ പിന്തള്ളി ലോകത്തിലെ നാലാമത്തെ സാമ്പത്തിക ശക്തിയായി ഭാരതം വളർന്നു. സാധാരണക്കാരന് ആശ്വാസം പകരുന്ന നിരവധി പ്രഖ്യാപനങ്ങൾ കഴിഞ്ഞ ഒരു വർഷത്തിലുണ്ടായി.
I am now happy to announce that there will be no income tax payable up to income of 12 lakh rupees.
വിവിധ കക്ഷികൾ ചേരുന്ന സഖ്യ സർക്കാരിനെ എങ്ങനെയാണ് ആർജവത്തോടെ നയിക്കേണ്ടതെന്നും നരേന്ദ്രമോദി കാട്ടിത്തന്നു. മുന്നണിയിൽ ഒരു ഭിന്നതയും ഇല്ലാതെയാണ് NDA സർക്കാർ ഒരു വർഷം പൂർത്തിയാക്കുന്നത്. ജനം, ഡൽഹി.